അപ്പോൾ എപ്പോഴും ജ്യോത്സ്യം പഠിക്കേണ്ടത് ബുക്കുകളിലൂടെയോ ഗ്രന്ഥ മറിച്ച് നോക്കി പഠിക്കാൻ പറ്റിയതൊന്നല്ല. അങ്ങനെ പഠിച്ചതുകൊണ്ട് ആ ജ്യോതിഷ വിഷയത്തിൽ അറിവ് നേടാൻ പറ്റുമായിരിക്കാം. പക്ഷെ അതൊരു ജ്യോത്സ്യമായൊരു വിദ്യയായി അല്ലെങ്കിൽ ഒരു സേവനമായി ചെയ്യാൻ പറ്റില്ല. ജ്യോതിഷത്തെ നമ്മളിപ്പോൾ ഒരു സേവനമായി മറ്റവർക്ക് മാർഗനിർദ്ദേശമായി മാത്രം കണ്ടുകൊണ്ട് ചെയ്യണമെന്നാണ്.
ജ്യോത്സ്യനാണ്. അപ്പോൾ ജ്യോത്സ്യന്മാർ പലതരത്തിലുണ്ട്. ശരിക്കും പലതരത്തിൽ ജ്യോത്സ്യം പഠിക്കുക. അപ്പം ശരിക്കും ജ്യോത്സ്യം പഠിക്കേണ്ട രീതി എങ്ങനെയാണ്?
ജ്യോത്സ്യം പഠിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഇതൊരു വിദ്യ മറ്റുള്ള വിദ്യകൾ പഠിക്കുന്നത് പോലെയല്ല. ഇത് പഠിക്കാൻ ഏറ്റവും ആദ്യം വേണ്ടത് ദൈവനിയോഗമാണ്. ജ്യോത്സ്യം പഠിക്കാനൊരു ദൈവനിയോഗമുണ്ടെങ്കിൽ മാത്രമേ ജ്യോത്സ്യം പഠിക്കാൻ പറ്റൂ. മറ്റുള്ള ശാസ്ത്രങ്ങൾ പഠിക്കുന്നത് പോലെയല്ല. അത് കഴിഞ്ഞ് വേണ്ടത് ഈശ്വരാധീനം, നല്ലൊരു ഈശ്വരാധീനം കൂടി ഇതിന് വേണ്ടത്. പിന്നത്തെ ഒരു ഘടകമാണ് നല്ലൊരു ഗുരുനാഥനെ കണ്ടുപിടിക്കുക. ഗുരുനാഥനെ കണ്ടുപിടിച്ച്, പക്ഷെ ഗുരുനാഥനെ കണ്ടുപിടിക്കുമ്പോൾ ഗുരുനാഥൻ നല്ല ശിഷ്യനെ കണ്ടുപിടിക്കലും കൂടിയാണത്. അപ്പോൾ ഗുരുനാഥൻ, നമ്മളൊരു ഗുരുനാഥൻ്റെ അടുത്ത് ജ്യോത്സ്യം പഠിക്കാൻ ചെല്ലുമ്പോൾ ആദ്യം നമ്മുടെ ഗുരുനാഥൻ നമ്മുടെ ഒരു ജാതകം മേടിക്കുക, അഥവാ ഡേറ്റും സമയവും തലക്കുറി മേടിക്കുക ചെയ്യും. നമ്മൾ ഈ സമുദ്രത്തെ തരണം ചെയ്യാൻ പ്രാപ്തനാണോ എന്ന് ഗുരുനാഥനും വിലയിരുത്തും. ഗുരുനാഥനെ സംബന്ധിച്ചിടത്തോളം ഒരു ശിഷ്യൻ എന്ന് പറയുന്നത് ഒരു പുത്രന് സമാനനാണ്. നല്ലൊരു ശിഷ്യൻ പുത്രന് സമാനനാണ്. അപ്പോൾ ഗുരുനാഥൻ നല്ല രീതിയിൽ നമ്മുടെ ജാതകത്തെ വിശകലനം ചെയ്ത് പഠിക്കാൻ പ്രാപ്തനാണോ എന്ന് നോക്കി നല്ലൊരു മുഹൂർത്തം കുറിച്ച് ആ മുഹൂർത്തത്തിൽ നമുക്കൊരു മന്ത്രോപദേശം തരുന്ന ആ മന്ത്രം ചൊല്ലി നമ്മൾ ദൈവാധീനം വരുത്തണം. നമ്മുടെ ഈശ്വരാധീനം ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഓരോന്നോരോന്ന് പഠിക്കുക. അത് നവഗ്രഹങ്ങളുടെ ധ്യാനങ്ങൾ നമ്മൾ പഠിക്കണം. ഗണപതി, ഗുരു, ദക്ഷിണാമൂർത്തി ഉള്ള ധ്യാനങ്ങൾ പഠിക്കണം. ഇത് പഠിച്ചതിന് ശേഷമാണ് നമ്മൾ ഗുരുമുഖത്ത് നിന്ന് കിട്ടുന്ന, ഞാൻ പഠിക്കുന്ന കാലത്തൊന്നും ഗ്രന്ഥങ്ങളോ ടെക്സ്റ്റ് ബുക്കുകളൊന്നും ഞാൻ കാണുന്നില്ല. ഗുരുനാഥൻ ഒരു ശ്ലോകം പറയും, അത് എഴുതിയെടുക്കും, അത് പഠിക്കും. അങ്ങനെയാണ് ഗുരുവിൻ്റെ അടുത്ത് നിന്ന് ചേർന്ന് ഗുരു പറയുന്നതെല്ലാം കേട്ട് ഗുരുനാഥൻ്റെ കൂടെ പ്രശ്നങ്ങൾക്കെല്ലാം പോയി എങ്കിൽ മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്. കാരണം എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഒരു ഇരട്ട കുട്ടികൾ ജനിച്ചു, പക്ഷെ ജാതകങ്ങളിൽ ഫലങ്ങൾ എന്തുകൊണ്ട് രണ്ടായിട്ട് എഴുതുന്നു? ഒരു ചോദ്യം എല്ലാവരും ചോദിക്കാറുണ്ട്. അതിനുള്ള കാരണം അതാണ്. അത് ഗുരുത്വം ഉണ്ടെങ്കിൽ മാത്രം, നല്ല ഗുരുവിൻ്റെ കീഴിൽ അഭ്യസിച്ചെങ്കിൽ മാത്രമാണ് രണ്ട് രീതിയിൽ എഴുതാൻ പറ്റുള്ളൂ. ഒരേ ലഗ്നം വന്നതുകൊണ്ടോ ഒരേ സമയത്ത് ജനിച്ചത് കൊണ്ടോ ഒരിക്കലും ഒരേപോലെ ഫലം പറയാൻ പറ്റില്ല. അത് ഗുരുനാഥൻ്റെ രീതിയിൽ ഗുരു ശിക്ഷണത്തിൽ നല്ല രീതിയിൽ ഗുരുവിൻ്റെ കൂടെ നിന്ന് ആ വിദ്യയെ പഠിച്ചാൽ നമ്മൾ പറയുന്നതും ചെയ്യുന്നതും തെറ്റില്ല എന്നാണ് ശാസ്ത്രം. നല്ല രീതിയിൽ പഠിക്കണം, അതിന് വളരെയധികം പ്രയത്നമുണ്ട്. ഞാൻ പറഞ്ഞു, ഇതൊരു സമുദ്രം പോലെയാണ്.
പിന്നെ ഒരു പ്രമാണം ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്: ആചാര്യത് പാദമാദത്തെ പാദം ശിഷ്യസ്വമേധയ പാദം ബ്രഹ്മചാരഭ്യ പാദ കാലക്രമേണ. ഈ ശാസ്ത്രമെന്ന് പറയുന്നത് നിരന്തരം എന്നും പഠിച്ചുകൊണ്ടിരിക്കണമെന്നാണ്. ആചാര്യൻ ഒരു എൻ്റെ ഗുരുനാഥൻ നിന്നൊരു പകുതി കിട്ടും, പകുതി നമ്മൾ സ്വയം പഠിക്കണം, പകുതി നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടും. പലവിധമായ ജ്യോത്സ്യന്മാരുടെ കൂടെ പോകുമ്പോൾ കിട്ടും, അറിവുകൾ കിട്ടാം. ഗുരുതുല്യരാണ് അവരെല്ലാം, നമ്മളെക്കാരും എക്സ്പീരിയൻസ്ഡാണ്. വർഷങ്ങളോളം അവർക്ക് ഒരു നമ്മളെക്കാൾ കൂടുതൽ ഈ വിദ്യ കൈകാര്യം ചെയ്ത അറിവ് അവർക്ക് വളരെ കൂടുതലാണ്. അപ്പോൾ അവരെ കൂടെ പോകുമ്പോൾ നമുക്ക് കിട്ടും. കാലക്രമേണ വെച്ചാൽ കുറേ നമ്മൾക്ക് കിട്ടുക, കാലക്രമേണയാണ് കിട്ടുള്ളൂ. കാലക്രമേണ നമ്മൾ ഈ വിഷയം കൈകാര്യം ചെയ്തതോട് കിട്ടുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ജ്യോത്സ്യം പഠിക്കേണ്ടത് ബുക്കുകളിലൂടെയോ ഗ്രന്ഥ മറിച്ച് നോക്കി പഠിക്കാൻ പറ്റിയതൊന്നല്ല. അങ്ങനെ പഠിച്ചതുകൊണ്ട് ആ ജ്യോതിഷ വിഷയത്തിൽ അറിവ് നേടാൻ പറ്റുമായിരിക്കാം. എന്താണ് ഗ്രഹസ്ഥിതികൾ, എന്താണ് ഓരോ ഗ്രഹത്തിൻ്റെ അവസ്ഥകൾ, നക്ഷത്രഫലങ്ങളെല്ലാം അറിയാൻ പറ്റും, ഒരു മനുഷ്യനെ ധരിച്ചിരിക്കാൻ പറ്റും. പക്ഷെ അതൊരു ജ്യോത്സ്യമായൊരു വിദ്യയായി അല്ലെങ്കിൽ ഒരു സേവനമായി ചെയ്യാൻ പറ്റില്ല. ജ്യോതിഷത്തെ നമ്മളിപ്പോൾ ഒരു സേവനമായി മറ്റവർക്ക് മാർഗനിർദ്ദേശമായി മാത്രം കണ്ടുകൊണ്ട് ചെയ്യണമെന്നാണ്. അപ്പോൾ അത് നല്ലൊരു ഗുരുവിനെ കണ്ടുപിടിച്ച് ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ നല്ല രീതിയിൽ പഠിച്ചാൽ ജ്യോത്സ്യം ഒരിക്കലും ചതിക്കില്ല എന്നാണ്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ആ ഒരു ജ്യോതിഷന് വേണ്ട എല്ലാ ഗുണങ്ങളും കിട്ടുള്ളൂ എന്നാണ്. ആ ഗുരുവിൻ്റെ കീഴിൽ പഠിക്കുമ്പോൾ ഗുരുവിൻ്റേതായ എല്ലാ ചിട്ടകളും സ്വഭാവ സവിശേഷതകളും ആ ശിഷ്യനും കിട്ടുമെന്നാണ്. അപ്പം അത് അങ്ങനെയാണ് അതിൻ്റെ ഒരു സമ്പ്രദായം. ജ്യോത്സ്യം പഠിക്കേണ്ടത് ഒരു ഗുരുവിൻ്റെ ചേർന്ന് നിന്ന്. ഇപ്പോഴത്തെ സമ്പ്രദായത്തിലൊക്കെ മാറ്റം വന്നു. ഇപ്പോൾ ഓൺലൈൻ വരെ ക്ലാസ്സുകൾ വരുന്ന സമ്പ്രദായങ്ങളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൽ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങളാണ്. അന്ന് കാലത്ത് നമ്മൾ എന്താ പറയുക, പുരാണങ്ങളിൽ പോലും എല്ലാം ഗുരുകൃത സമ്പ്രദായത്തിലാണ് വിദ്യകളെല്ലാം ഉള്ളൂ. അപ്പം അത് ഞാനും അങ്ങനെ കുറച്ച് നാളെന്നല്ല, കുറച്ചധികം നാൾ ഗുരുനാഥൻ്റെ കൂടെ, ഇപ്പോഴും ഗുരുനാഥൻ്റെ കൂടെയാണ് നമ്മളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും കഴിയണില്ല വിദ്യ. ജ്യോതിഷശാസ്ത്രം മാത്രം ഒരിക്കലും കഴിയില്ല എന്നാണ്. എന്നും പഠിച്ചുകൊണ്ടിരിക്കണം, എന്നും പഠിച്ചുകൊണ്ടിരിക്കണം, ഒരിക്കലും അത് കഴിയില്ല. നല്ല ഗുരുവിനെ കിട്ടിയാൽ തന്നെയാണ് ഈ ജ്യോതിഷശാസ്ത്രം നമുക്ക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റും.
ജ്യോതിഷം എന്ന് പറയുന്നത് പണ്ടുകാലം മുതൽക്കേ നിലനിന്നു പോരുന്ന ഒന്നാണ്. ഇപ്പോൾ ഈ ഇൻ്റർനെറ്റിൻ്റെയൊക്കെ ഈ കാലഘട്ടത്തിൽ ഒരു ജ്യോതിഷി മാറി ചിന്തിക്കേണ്ടതുണ്ടോ?
ജ്യോത്സ്യം മാറി ചിന്തിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ശാസ്ത്രം വളരെ പഴക്കമുള്ളൊരു ശാസ്ത്രമാണ്. വർഷങ്ങളുടെ പഴക്കത്തിൽ വരാഹമിഹിരനും മറ്റുള്ള ആചാര്യന്മാർ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന പദ്യങ്ങളിലൂടെയും ശ്ലോകങ്ങളിലൂടെയും മാത്രം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശാസ്ത്രമാണ്. എല്ലാ മേഖലകളിലും ഡെവലപ്മെൻറ്റ് വന്നു. മെഡിസിനായാലും മറ്റെല്ലാ മേഖലയും ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറി മാറി അതിനാശയങ്ങളും ചിന്തിച്ചും തുടങ്ങി. അതായത് ഒരു നമ്മളാദ്യകാലത്തൊരു മർമ്മമുണ്ടെന്ന് കണ്ടുപിടിച്ചാൽ അതിൻ്റെ ഉള്ളിൽ ജീനുണ്ട്, അതിൻ്റെ ഉള്ളിൽ മർമ്മമുണ്ട്, പിന്നെ അങ്ങനെ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ മെഡിക്കൽ സയൻസ് എല്ലാം വിപുലീകരിക്കപ്പെട്ടു. ജ്യോതിഷം എന്ന് പറയുന്നത് എവിടെയാണോ തുടങ്ങിയത് അവിടെ തന്നെ നിൽക്കണം. ആ അധ്യായങ്ങളിലോ ബുക്കുകളിലോ ഒന്നും മാറ്റമില്ല. പക്ഷെ അതിപ്പോഴും ഉപയോഗിച്ചിട്ട് ഫലമുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് നിങ്ങൾ സാധാരണ മലയാളത്തിലൊരു പദ്യം പറയുന്നുണ്ട്, കുലദേശാനുസാരേണ തഥാ കാലാനുസാരത. അത് കുലവും ദേശവും സന്ദർഭവും സമയവും അനുസരിച്ച് ഫലത്തെ മാറി ചിന്തിക്കും നമ്മൾ. അന്ന് ഒരു കാര്യം പറഞ്ഞു വെച്ചിരിക്കുന്ന അതിന് അതേ രീതിയിലല്ലാണ്ട് ഇപ്പോഴത്തെ കാലഘട്ടവുമായി ഇണക്കിക്കൊണ്ട് വേണം ഫലം ചിന്തിക്കാന്നാണ്. അപ്പോൾ അതിന് എങ്കിൽ മാത്രമാണ് ഫലം കറക്റ്റാവുള്ളൂ. ഒരാൾ വന്നവൻ്റെ അവസ്ഥകളും ഇപ്പോൾ ഉള്ള സമയവും ഇപ്പോഴത്തെ കാലഘട്ടവും ഒരു ഫലം ചിന്തിക്കാൻ ആവശ്യമാണ്. ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ മാറ്റം വന്നിട്ടില്ലെങ്കിൽ കൂടിയും ആ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് എല്ലാ ജ്യോത്സ്യന്മാരും ഫലം പറയുന്നത്. ഒരു അമ്പലത്തിലായാലും ഒരു രാശി വീട്ടിൽ കുടുംബരാശി വെച്ചാലും ഒറ്റരാശി വെച്ചാലും എന്തിനും നമ്മളെല്ലാം ഉപയോഗിക്കുന്ന ആ ഗ്രന്ഥങ്ങളിലെ പ്രമാണങ്ങൾ നിലനിർത്തിക്കൊണ്ടാണ്. പക്ഷേ അത് കാലാനുസൃതമായിരിക്കുന്ന ചിന്താപദ്ധതികൾ മാറ്റങ്ങളുണ്ട്. പക്ഷേ ഈ പ്രമാണങ്ങളിലൊന്നും നമ്മൾക്ക് അല്ലെങ്കിൽ ഒരാൾക്കും മാറ്റങ്ങൾ വരുത്താൻ പറ്റില്ല, അംഗീകരിക്കാൻ സാധിക്കില്ല നമുക്കത്. കാരണം ഇതൊരു പഴയ കാലം തൊട്ടുള്ള വർത്തിച്ചു പോരുന്ന ഗ്രന്ഥങ്ങൾ ഒരു ശ്ലോകത്തിൽ നമുക്ക് കാലാനുസൃതമായിട്ട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കില്ല. മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്നത് ജ്യോത്സ്യൻ്റെ യുക്തിപരമായ ചിന്തകൾ മാത്രമാണ്. കാലഘട്ടത്തിനനുസരിച്ച് അതിലൊരു വാചകം പറയുന്നത് ജ്യോത്സ്യൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടി കറക്റ്റായി യുക്തിപരമായി ചിന്തിക്കണമെന്ന്. കാരണം അല്ലെങ്കിൽ അത് ഫലത്തെ തെറ്റിക്കും. എന്താണോ പറഞ്ഞു വച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ചിന്തിക്കാൻ പറ്റിയെന്ന് വരില്ല. കാലാനുസൃതമായി മാറി ചിന്തിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമാണ് ജ്യോതിഷം ഒരു വ്യക്തിയിലേക്ക് ഫലവത്തായി വരികയുള്ളൂ.
ഇപ്പോൾ നമ്മൾ ഇൻ്റർനെറ്റ് ജാതകമൊക്കെ കിട്ടുന്നുണ്ട്.
ഉവ്വ.
അപ്പോൾ അത് എത്രത്തോളം ശരിയായിരിക്കും?
ഇൻ്റർനെറ്റ് ജാതകം എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാ ജ്യോത്സ്യന്മാരുടെ കയ്യിലും ഇപ്പോൾ ഒരു ആപ്പ് ഉണ്ട്. അതായത് അതിൽ ശരിയായി വരുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്, ഗ്രഹനില എന്ന് പറയുന്ന സാധനം. നമ്മൾ ജനിച്ച ഡേറ്റും സമയവും കൊടുത്താൽ അതിൽ വരുന്ന ഗ്രഹനില എപ്പോഴും ശരിയായിരിക്കും, അതിലൊരിക്കലും തെറ്റ് വരില്ല. ഫലപ്രവചനം എല്ലാം തെറ്റും, കാരണം അത് പ്രിൻ്റഡാണ്. നമ്മൾ എന്താണോ ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അത് നേരെ പ്രിൻറ്റിങ് വരാണ്. ഒരു ചെറിയ കുട്ടികൾക്ക് പോലും മംഗല്യഭാഗ്യം, സന്താന ഗുണം, അങ്ങനെയുള്ള പ്രിൻറ്റിങ് നിങ്ങൾ ജാതകങ്ങൾ കമ്പ്യൂട്ടർ ജാതകങ്ങൾ എടുത്താൽ വളരെയധികം അറിയാൻ പറ്റും. അങ്ങനെയാണ് ഫലം വരികയെന്ന്. ഒരിക്കലും അതിനകത്തൊരു മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെ മെഷീന് ചിന്തിക്കാനുള്ളൊരു കഴിവില്ല. മനുഷ്യൻ അപ്പോഴത്തെ അവസ്ഥ വെച്ചും സമയം വെച്ചും പല വിധത്തിലാണ് ചിന്തിക്കുന്ന പ്രശ്നം, അല്ലെങ്കിൽ ആ ജാതകം. അതുപോലെ ചിന്തിക്കാനുള്ളൊരു കഴിവ് കമ്പ്യൂട്ടറിനില്ല. മനുഷ്യന് പക്ഷേ ഗണിതത്തിൽ മനുഷ്യന് ചിലപ്പോൾ തെറ്റാം, ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ഇത് എല്ലാം നാഴിക വിനാഴികയുള്ള കണക്കാണ്, ഇതിൽ ചിലപ്പോൾ തെറ്റ് പറ്റാം, പറ്റാൻ നിർബന്ധമല്ല, പറ്റാം. പക്ഷേ ഒരു പക്ഷേ സോഫ്റ്റ്വെയറിൽ അത് തെറ്റ് പറ്റില്ല. അതായത് ഗ്രഹനില നമ്മളൊരു ഇത്ര തിരുവനന്തപുരത്തെ അക്ഷാംശ രേഖാംശമൊക്കെ നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് ഗണിച്ചാൽ തെറ്റാം. സോഫ്റ്റ്വെയറിൽ അത് തെറ്റില്ല, അത് കറക്റ്റായിട്ട് തന്നെ ഗ്രഹനില. ഇപ്പോൾ നമ്മൾ മറ്റുള്ള എന്താ പറയുക രാജ്യങ്ങളിൽ എടുക്കണമെങ്കിൽ പോലും നമ്മൾ പെട്ടെന്ന് ഗണിക്കുമ്പോൾ തെറ്റ് വരാണ്ടിരിക്കാൻ സോഫ്റ്റ്വെയറിനെ ആശ്രയിക്കാറുണ്ട്, എല്ലാവരും ആശ്രയിക്കാറുണ്ട് പൊതുവേ. അപ്പോൾ അത് സോഫ്റ്റ്വെയറിനെ ആശ്രയിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഫലപ്രവചനത്തിന് സോഫ്റ്റ്വെയറിലെ ഫലങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല, അതെല്ലാം തെറ്റും. സ്ഫുടങ്ങൾ, കണക്കുകൾ ശരിയായിരിക്കും. അതായത് നമ്മൾ പേപ്പർ എഴുതി കൂട്ടുമ്പോൾ തെറ്റാം, പക്ഷെ നമ്മൾ കാൽക്കുലേറ്റർ അടിച്ചു കൊടുത്താൽ അത് പൊതുവേ തെറ്റില്ല. അതുപോലെയാണ് കമ്പ്യൂട്ടർ ജാതകം എന്ന് പറയുന്നത്. ഫലങ്ങളെ നമ്മൾ വിശ്വസിക്കേണ്ടത് അതിനകത്ത് ഗ്രഹനില ശരിയാണ്. നമ്മൾ വെറുതെ ഒരു തലക്കുറി മാത്രം പ്രിൻ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ തെറ്റ് വരില്ല. പക്ഷേ ജാതകം എടുത്താൽ നിങ്ങളെ ജാതകത്തിലെ ഒന്നും വിശ്വസിക്കേണ്ട, കാരണം 99% തെറ്റായിരിക്കും, ഫലം കറക്റ്റായിട്ട് വരില്ല. അതാണ് എൻ്റെ പ്രശ്നം.
ജ്യോത്സ്യം പഠിക്കേണ്ട രീതിയെക്കുറിച്ചും മാറി വരുന്ന കാലഘട്ടത്തിൽ ജ്യോത്സ്യൻ എങ്ങനെ മാറണം എന്നൊക്കെ പറഞ്ഞു തന്നതിന് നന്ദി.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.